ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ പത്രം നിങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ പത്രത്തിലൊരു ന്യൂസുണ്ട്. പതിനെട്ട് വയസ്സുള്ള ഒരു മോള് നിറത്തിൻ്റെ പേരിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഫ്ലുവൻസി കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരു ന്യൂസ്. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം അതേ പ്രായത്തിലുള്ളൊരു മോള് എനിക്കുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് പാരൻസിനോടാണ്. നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്നേഹം കൊടുത്ത് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ മക്കളെ അവർ അർഹിക്കാത്തൊരു സമയത്ത്, ആഗ്രഹിക്കാത്ത സമയത്ത് നമ്മൾ വിവാഹം ഒരിക്കലും നമ്മൾ വിവാഹം കഴിച്ച് അയപ്പിക്കരുത്. പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോൾ കുട്ടി തന്നെയാണത്. അതിന് മാനസിക വളർച്ചയൊന്നും വന്നിട്ടുണ്ടാവില്ല. ശാരീരിക വളർച്ച മാത്രമേ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടാവൂ. മാനസികമായി കുഞ്ഞ് കൊച്ചു കുഞ്ഞായിരിക്കും. അപ്പോൾ ആ ഒരു പ്രായത്തിൽ, പക്വതയില്ലാത്ത ആ പ്രായത്തിൽ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വിടുന്ന ആ ഒരു ആ കുട്ടിയെ വിവാഹം കഴിക്കുന്ന ആ ഒരു ചെക്കൻ അതെങ്ങനെയാണ് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഫാമിലി, ഇതെല്ലാം നല്ല രീതിയിൽ അന്വേഷിച്ച് മാത്രം നമ്മൾ കുഞ്ഞുങ്ങളെ വിവാഹം കഴിപ്പിച്ചയക്കുക. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണുന്നതുകൊണ്ടായിരിക്കാം പേടിയാണ് വിവാഹം കഴിക്കാൻ. ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടു. കല്യാണം എന്ന് പറയുമ്പോൾ അവർ ഏ വേണ്ടേ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളൊരു ഇരുപത്തൊന്ന് വയസ്സ് വരെയെങ്കിലും നമ്മളെ മക്കളെ കല്യാണം കഴിപ്പിക്കാതെ വെക്കുക. അവർക്ക് പഠ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അവർ പഠിക്കട്ടെ, അവർക്ക് ആവശ്യമുള്ള അവർ ജോലി അവർ നേടട്ടെ, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കട്ടെ, എന്നിട്ട് മതി അവർക്ക് വിവാഹം. അപ്പം അത് പാരൻസ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ പുരുഷന്മാരോട്, എല്ലാവരോടുമല്ല, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ പുരുഷന്മാരും മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ എല്ലാവരെയും കൊണ്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവരോട്, നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളതാണോ നമ്മുടെ മക്കൾ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വേദന സഹിച്ച് ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന, ആ ഒരു ഒൻപത് മാസവും അവരനുഭവിക്കുന്ന മാനസികമായി ശാരീരികമായി അനുഭവിക്കുന്ന വേദന, അതനുഭവിച്ച് ഒരു കുഞ്ഞിന് ഈ അവസ്ഥ കാണുമ്പോഴില്ലേ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല നമ്മുടെ മക്കളുടെ ലൈഫ്.
ഒരു നിറത്തിൻ്റെ പേരിൽ, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഫ്ലുവൻസി കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിന്ന് ആത്മഹത്യ ചെയ്തപ്പോൾ നമ്മുടെ സമൂഹം എത്ര ചെറുതാണ് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് സൗന്ദര്യം കുറഞ്ഞ ആൾക്കാർ മാത്രം അനുഭവിക്കുന്നതൊന്നും അല്ല കേട്ടോ. സൗന്ദര്യം കൂടിയവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലേ. ഏത് മേഖലയിൽ നോക്കുമ്പോഴും നമ്മൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഈ നിറം കുറഞ്ഞു പോകുന്നതും കൂടിപ്പോകുന്നതോ അല്ലെ സൗന്ദര്യം കുറഞ്ഞു പോകുന്നതോ ഇതൊന്നും ആരുടെയും കുറ്റം കൊണ്ടൊന്നുമല്ല. അതൊക്കെ നമ്മൾ നമുക്ക് നമ്മളെ പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനും അമ്മയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളോട് ദൈവം പറയുകയാണ്, ഇതാ നിനക്ക് നിറം വേണോ, അപ്പോൾ അത് തന്നപ്പോൾ നമ്മളയ്യോ വേണ്ട എനിക്ക് കറുപ്പ് മതി എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മൾ സ്വീകരിച്ചതൊന്നുമല്ലല്ലോ. ഇനി ഞാൻ എൻ്റെ മക്കളോടൊന്ന് പറയട്ടെ, കുഞ്ഞുങ്ങളെ, ഒരിക്കലും ഒരാളുടെ വാക്കിന് പുറത്ത് നഷ്ടപ്പെടുത്താനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ഒരു സുന്ദരമായ ഭാവി നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. ഒരു നിറത്തിൻ്റെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലോ സമ്പത്തിൻ്റെ പേരിലോ നശിപ്പിക്കപ്പെടേണ്ടതല്ല നമ്മുടെ ജീവിതം. നിങ്ങൾക്കറിയോ, എനിക്കൊരു പതിനെട്ട് ഇരുപത് വയസ്സുള്ള ആ പ്രായത്തിൽ ഞാൻ വളരെ മെലിഞ്ഞിട്ടായിരുന്നു, നല്ല മെലിഞ്ഞിട്ടായിരുന്നു. മെലിഞ്ഞതിൻ്റെ പേരിൽ കുറേ പ്രപ്പോസൽസ് പോലും ഒഴിവായി പോയിട്ടുണ്ട്. എന്നിട്ടെന്താ ഞാൻ ജീവിതത്തിൽ തോറ്റുപോയോ? വളരെ സ്നേഹമുള്ള ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടി, രണ്ട് സുന്ദരികളായ രണ്ട് മക്കളെ എനിക്ക് കിട്ടി. അന്ന് എന്നെ കളിയാക്കിയ സമൂഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു പിന്മാറിയിരുന്നെങ്കിൽ ഈ ജീവിതം എനിക്കുണ്ടാവുമായിരുന്നു. നമ്മുടെ സമൂഹം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളതിൽ ഭയന്ന് ജീവിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള, അതായത് നല്ലത് മാത്രം ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു ജോലി നേടുക, നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കുക, നല്ലൊരു പുതുതലമുറയെ സൃഷ്ടിക്കുക. അതാണ് നിങ്ങളുടെ ദൗത്യം. അതൊരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് ചുറ്റും പറയുന്നവരൊക്കെ എന്ത് വേണമെങ്കിലും നമ്മളോട് പറഞ്ഞോട്ടെ, അതൊന്നും നമ്മളെക്കുറിച്ചല്ല എന്ന് ചിന്തിച്ച് വളരെ ധൈര്യത്തോടെ മുന്നേറുക. പിന്നെ ചില അമ്മമാരോട്, നാലാൾ കൂടുമ്പോൾ മക്കളെക്കുറിച്ച് കുറ്റം പറയുന്ന അമ്മമാർ, അതായത് സ്വന്തം മക്കളെക്കുറിച്ചിട്ടല്ല, മറ്റുള്ളവരുടെ മക്കളെക്കുറിച്ച്, അവരുടെ നിറത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ തടിയെക്കുറിച്ച് ഇതൊക്കെ പറയുന്നവർ. എടാ നീ വളരെ സ്നേഹത്തോടെ ആയിരിക്കും ഈ വ്യക്തികൾ പറയുന്നുണ്ടാവുക, എടാ നിൻ്റെ മോള് വല്ലാതെ മെലിഞ്ഞു പോയി കേട്ടോ, അല്ലെങ്കിൽ വല്ലാതെ കറുത്തു പോയി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര തടിയാ കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ നീ, അതല്ല ഇന്നേ കാര്യങ്ങൾ ചെയ്തു നോക്ക്, വെളുക്കാൻ ഇത് തേച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ പറയുന്നവർ. ഇവരൊന്നും സ്നേഹം കൊണ്ടൊന്നുമല്ല നിങ്ങളോട് ഇതൊന്നും പറഞ്ഞു തരുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. പിന്നെ അമ്മായിയമ്മമാരോട്, നിങ്ങളെ മകന് നിങ്ങൾ പെണ്ണ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പെണ്ണിനെ കണ്ടെത്തുന്നത് വരെ നിങ്ങൾ തിരയുക. അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരിക്കലും നിങ്ങളുടെ മകന് കല്യാണം നടത്തരുത്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ വക പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ എത്ര സ്വർണം കിട്ടും എല്ലാം നിങ്ങൾ അന്വേഷിച്ച്, അല്ലെങ്കിൽ സൗന്ദര്യം നോക്കി, വിദ്യാഭ്യാസം നോക്കി, ജോലി നോക്കി, എല്ലാം തികഞ്ഞിട്ട് നിങ്ങൾ കഴിപ്പിച്ചാൽ മതി.
അല്ലാതെ ഒരു കുഞ്ഞിനെ കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരിക്കലും ഒരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല. മക്കളെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നിങ്ങളുടെ പാരൻസുമായിട്ട് ഷെയർ ചെയ്യുക. പാരൻസുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കാത്ത് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം അവർ തന്നെ പറഞ്ഞു തരും. കാരണം നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടാൻ നമുക്ക് നമ്മൾ ആഗ്രഹിക്കില്ല. ഒരു മ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് ഒരു അമ്മയുടെ അവസ്ഥ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ അവസ്ഥ അത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നതാണ്.